പിന്നെ കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പൊ ആ ഞാൻ ഗൾഫിലായിരുന്നു. നീ പറഞ്ഞു ആടി ഞാനിവിടെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ പുറത്തായിരുന്നു. ഏഹ് ഇപ്പൊ ലീവിന് ഇപ്പൊ ഇപ്പൊ ലീവ് ഇപ്പൊ വന്ന് നിന്നെ ഒന്നിനും കാണില്ലല്ലോ എന്നൊക്കെ പറയുന്നു.
നിന്നെ ഇതിലൊന്നും ഒന്നിലും കാണാനില്ല.
അപ്പോൾ നോർമൽ ഞാനപ്പൊ നീ പറഞ്ഞു ഞാൻ എന്താ എന്തായി പിന്നെ നിന്റെ മോനാന്നല്ലേ എന്ന് വെച്ചിട്ട് മോനാണല്ലേ ഇത്. Okay ready. കുറച്ചൊരു ബാക്കിൽ നിന്ന് വന്നോ, നിനക്ക് കുറച്ചൊരു ഫ്രണ്ടോട്ട് വരെ വന്നോ, ഫ്രണ്ട് വരുന്നോ. Okay ready, camera start, action.
എടി ആൻസി,
ആ തിരിഞ്ഞു നോക്കിയിട്ട് ആ ഇങ്ങനെ ഇങ്ങനെ ഒരു മുഖഭാവം കൊടുക്കുക, ഇങ്ങനെ ഒന്ന് നോക്കുക കേട്ടോ.
മനസ്സിലാവാത്ത ആളല്ലേ.
ബാക്കി നിന്റെ നേരെ തന്നെയാണ്. ഓക്കെ റെഡി, ക്യാമറ വെച്ച് കുറച്ച് ബാക്ക്. ആ ഓക്കെ റെഡി. തള്ളത്തുന്നോ വെയിലത്തോട്ട് കൊണ്ടോ. ഓക്കെ റെഡി ആൻസി കേട്ടോ. ഓക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്ന് എടുക്കുന്നത്. ഒന്നുകൂടി ആ ഷോട്ട് വാ. റെഡി ആൻസി സാർ വിളിക്കുന്നത് ബാക്കോ. Okay ready, camera start, action.
എടി ആൻസി, എടി ആൻസി.
ആ ഓക്കെ മതി മതി സെറ്റാ. അപ്പൊ ഇനി ഞാനായിട്ട് നിന്റെ പ്ലസ് ടു അടിച്ച അലീന അതിന് ആ എടി നീയല്ലേ ഞാൻ. അപ്പൊ തന്നെ നീ ആ നീയല്ലേ എന്ന് പറയുമ്പോ തന്നെ നീ എന്താണ് നിന്റെ കോലം ഇത്, എങ്ങനെ ഉണ്ടായിരുന്ന നീ എങ്ങനെ ആയി ഇപ്പൊ എന്താ ഇത്, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കണം കേട്ടാ.
അതന്നെ, എന്താടി കോലം ഇത്, എന്താടി കോലം ഇത്.
എന്താണ് നിന്റെ കോലം ചോദിക്കണം. ആ ആ പറയണ്ടേ നിന്റെ മോനാ അതിനെ വിശേഷം ചെയ്യുന്നു.
ആ
അതെ അതെ.
മോൻ
എന്താ ഒരു മോളും കൂടി ഉണ്ടെന്ന് പറയുന്നു.
ജോസൂട്ടാ
അപ്പൊ നീ ചോദിക്കാ നീ എവിടെയാ, ഞാൻ ചോദിക്കൂലേ. ഞാൻ ആൻസി നീ വെറുതെ നീ ഇപ്പൊ വിളിച്ചോണ്ടില്ല എടി ആൻസി എന്ന് വിളിച്ചില്ലേ, നീ ഞാൻ നിക്കല്ലോ, ഞാൻ കട്ട് പറഞ്ഞെങ്കിലും.
ആൻസിക്കനെ മനസ്സിലാ.
എടി ഇപ്പൊ നീ നീ വന്നിട്ട് വിളിക്കാം, എടി ആൻസി നിനക്കെന്നെ മനസ്സിലായില്ലേ, ഞാനാടി അലീന, നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചേ കണ്ട നോർമലി.
ആ
അപ്പൊ തൊട്ടൊക്കെ ചോദിക്കാം നിന്റെ കൂടെ പ്ലസ് ടു പഠിച്ച ആടി അലീന നീ അതിന് നീ എന്താടി ഇത് കോലം.
ആ അലീന നീയാ?
അപ്പൊ നീ ഇവിടെ പറയും ചിലപ്പോ എനിക്കിനെ പെട്ടെന്ന് മനസ്സിലായില്ലടി, നീ എന്താടി ഇത് കോലം, ആകെ പ്രായം പോലെയല്ല, എന്ത് പറ്റി നിനക്ക്, ഇതെന്റെ മോനാ ഇത്? ഏ ആടി എന്റെ മോനാന്ന് ഒരു മോളും കൂടി ഉണ്ട്.
ആടി ഒരു മോളും കൂടി ഉണ്ട്.
അതെ ഞാനേ നിനക്കത് എഡിറ്റ് ചെയ്യുമ്പോ മനസ്സിലാവാത്തോണ്ടാ.
ആ
എടി ആൻസി നിന്റെ ക്ലോസപ്പ് ആയിരിക്കും എഡിറ്റ് ചെയ്യുമ്പോ വീഡിയോ വരുമ്പോ.
ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നീ വിളിക്കുന്നത് ഉണ്ടാവില്ല, നിനക്ക് സ്റ്റാർട്ടപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ടാവില്ല അല്ലേ? ആ ആ ഓക്കെ.
Okay ready ready camera start action.
എടി ആൻസി, നിനക്കത് മനസ്സിലായില്ലേ? നീ എന്താ വിളിച്ചു നോക്കുന്നേ? ഞാൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചേ.
പേര് പറയടേ, പേര് പറ.
പ്ലസ് ടു പഠിച്ച അലീന,
ആ ശരിയാവോ ശരിയാവോ ശരിയാവോ.
പ്ലസ് ടുവിന് പഠിച്ചത് കിട്ടട്ടെ.
പ്ലസ് ടുവിന് പഠിച്ച
ഞാൻ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ,
അത് നോക്കിയേ
അലീന.
ഒന്ന് നോക്കട്ടെ. ഇതാ നോക്ക് നോക്ക്,
പ്ലസ് ടു
പറഞ്ഞേ.
അതൊന്നൊരു പ്രോബ്ലം അല്ല, എടുക്കുക. ഇവിടെ ഞാൻ ഒരുപാട് ചീത്ത പറയലുണ്ട്.
ചീത്ത പറയുന്നതിലായിരിക്കും ചെലപ്പോ നന്നാവുക.
ഞാൻ പറയുന്നത് നോക്കണ്ട, എന്റെ ചീത്ത എന്ന് പറഞ്ഞാൽ അതൊരു പെർമനന്റ് അല്ല, ഈ സമയത്ത് മാത്രം വെറുതെ പറയുന്നതാണ്, അല്ലാതെ അതിനപ്പുറത്തോട്ട് വേറെ ഒന്നും ഉണ്ടാവില്ല.
അല്ല.
സ്പോട്ടിൽ തന്നെ ചിരിക്കും ഞാൻ അങ്ങനെയാണ്. ഞാൻ എന്തെങ്കിലും പറയണെന്ന് വെച്ചിട്ട് ഒന്നും ആക്കണ്ട. Okay ready. അപ്പൊ നിന്റെ ഗ്രീൻ അല്ലേ?
അല്ല ഇപ്പൊ ഇടം പറയണ്ടേ, ഇവരുടെ ഡയലോഗ് അല്ല പറയുന്നത്.
ആ ഓക്കെ. അപ്പൊ nigina പറയുന്നത്, nigina ഒന്നും കൂടി ഒന്ന് ഒന്ന് സ്കിറ്റിലോട്ട് വരട്ടെ, അതായത് ഈ നാടകീയത കൈവിട്.
വരട്ടെ എന്നാ. nigi
നാടകീയത സ്റ്റേജ് തന്നെ എന്റെ മനസ്സിൽ.
നാടകം കളിച്ചാണ്ടല്ലോ അങ്ങനെ വരും.
നിന്റെ മോനായത്. Okay, ready, camera start, action.
നിന്റെ മോനെ ഇത്
ആദ്യം എന്റെ മോനാ, ഒരു മോളും കൂടി ഉണ്ട്.
അതല്ലേ? അപ്പൊ ഹസ്ബൻഡ് തന്നെ
അതിനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാടി നല്ലത്. ഞാനിപ്പോ അതിനെ കുറിച്ചൊന്നും ഓർക്കയില്ല. എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റതാണ്.
ഞാൻ അറിയാതെ പറഞ്ഞുതരാം.
നടന്നു കഴിഞ്ഞു, ചേച്ചിയുടെ നടത്താൻ കഴിഞ്ഞു.
പിന്നെ നീ എന്താ ചെയ്യുന്ന ഇപ്പൊ?
എന്താ തുടങ്ങ
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി, അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ട്. ഓക്കെ
അങ്ങനെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമെല്ലാം ഉണ്ടടി. പക്ഷെ അതിനെല്ലാം ഒരുപാട് പൈസയും വേണം, പിന്നെ നല്ല ഫോണും കാര്യങ്ങളെല്ലാം വേണ്ടേ. ഞാൻ എങ്ങനെയാ ജീവിക്കുന്നേന്ന് കർത്താവിനും എനിക്കും മാത്രമേ അറിയൂ.
ഓക്കെ. അപ്പൊ അതെ, അപ്പൊ നീ ഒന്നുകൂടി പറ.
അല്ല, എങ്ങനെയാണ് ചേട്ടൻ ഓടുക? ചേട്ടൻ എങ്ങനെ തിരിയുവാ? ഞങ്ങൾ എങ്ങനെ പോണ്ടേ?
ഞാൻ ഇങ്ങോട്ട് ഇവളെ ഇവളെ എടുത്തിട്ട് ഇങ്ങനെ വരിക,
എനിക്കിത് കർത്താവിനെ അറിയുള്ളൂ.
നേരെയല്ല, അങ്ങനെ ഒരു മോന്റെ കൂടെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നാ.
അത്രേ ഉള്ളൂ. ഇല്ല, ഇവിടെ നിന്നാ മതി, ഇത്രേ ഇട്ടുള്ളൂ.
അത്രയല്ലേ ഉണ്ട്. ഓക്കെ. ആൻസി, ആൻസിക്ക് എന്താണ് ക്ഷീണം? അശോകന് ക്ഷീണമാകാം. വിശക്കണല്ലേ? നീ നേരത്തെ വിശക്കണം എന്ന് പറഞ്ഞേ. നീ എങ്ങനെങ്കിലും വാ.
ഇങ്ങനെ റെഡി, ആക്ഷൻ.
ഇതാ പിടി, ഒന്നും പറയണ്ട. ഇനി മൊബൈൽ ഇല്ലാഞ്ഞിട്ട് നിന്റെ ബിസിനസ് നടക്കാതിരിക്കണ്ട. നാളെ തന്നെ ഇതിലൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നല്ല നല്ല ഡ്രസ്സൊക്കെ
ഇട്ടോ എടുത്തോ എടുത്തോ പറഞ്ഞോ.
ഡ്രസ്സൊക്കെ തയ്ച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നാളെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം
ഒന്നുകൂടി പറ, നാളെ തന്നെ. പറഞ്ഞു ഒന്നുകൂടി. ആ ഓക്കെ, റെഡി. അവിടെ തന്നെ ഇതെന്ന് പറഞ്ഞു പറഞ്ഞു.
നാളെ തന്നെ ഒരു Instagram oh Instagram കിട്ടുന്നില്ല.
Okay, ready ready, start start. Okay okay.
നാളെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒക്കെ തുടങ്ങിയിട്ട്
ഒന്നുകൂടി, അത് സീരിയസ്. ആ ഓക്കെ, ഒന്നുകൂടി.
നാളെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒക്കെ തുടങ്ങിയിട്ട് ഡ്രസ്സൊക്കെ തയ്ച്ചിട്ട് ഇതിലൊക്കെ റീൽസൊക്കെ എനിക്ക് കിട്ടുന്നില്ല. ഒറ്റ മിനിറ്റ്, മൊത്തം പോയോ?
ആ കുഴപ്പമില്ല, ഇല്ല പ്രശ്നമില്ല, ആ പ്രശ്നമില്ല പ്രശ്നമില്ല, വേണ്ട, സംഭവം ഓക്കെയാണ്.
അത് അത്രയും സ്പീഡൊക്കെ വേണം അതിന്.
സ്പീഡ് വേണല്ലേ?
അങ്ങനെ തന്നെയാണ് നീ പറഞ്ഞ ഫ്ലോ കറക്റ്റാ,
ആ അത്ര അത് തന്നെ കറക്റ്റ് ഫ്ലോ ആണ്. പക്ഷെ
പക്ഷെങ്കിൽ ഒന്നും എന്തല്ലോ.
അതൊന്നൊരു പ്രശ്നമില്ല, കറക്റ്റാ.
ഇൻസ്റ്റ ഇൻസ്റ്റ ഇൻസ്റ്റയിൽ അങ്ങോട്ട് ഒട്ടക്കുന്ന അങ്ങോട്ട്.
അതെ, നീ ഒന്നും
അടുത്ത തവണ ഞാൻ നിന്നെ കാണുമ്പോൾ ഒരിക്കലും നിന്നെ ഈ വേഷത്തിലോ ഈ കണ്ണുനീരായിട്ട് ഞാൻ കാണാൻ പാടില്ല.
വേഷം പറയണ്ട, നീ ഒന്നുകൂടി ഉണ്ടല്ലോ. കരഞ്ഞോ, എനിക്ക് കരഞ്ഞോ സൈഡിൽ തന്നെ കരയല്ല, കരയല്ല, എന്നിട്ട് കണ്ണീര് കൊടുക്കാം. ഇതാ ഇനി നിന്നെ ഞാൻ കാണുമ്പോൾ ഒരിക്കലും ഈ കരഞ്ഞ കണ്ണുമായിട്ട് കാണാനേ പാടില്ല, കേട്ടല്ല?
പാടില്ല. ആ
പോവാ, നല്ല ബിസിനസ് ഒക്കെ തുടങ്ങി അടിപൊളിയായിട്ട് നോക്കാറ്, മോനെ കൊണ്ട് തളങ്ങാം കേട്ടോ. Okay, ready, camera start, action.
എടി, ഇത് നീ ഒന്നും പറയണ്ട, നീ കരയണ്ട. അടുത്ത തവണ നിന്നെ ഞാൻ കാണുമ്പോൾ ഈ കരഞ്ഞ കണ്ണുകളായിട്ട് ഞാൻ ഒരിക്കലും കാണാൻ പാടില്ല. സന്തോഷമായിട്ടിരിക്കും മോനെ.
അപ്പൊ അത് തന്നെ മോനെ. nigina ഇത് കഴിഞ്ഞാൽ എന്താക്കുന്നറിയാമോ, നീ തന്ന മൊബൈലും കൊണ്ട് ഞാൻ പോയി ചാറ്റ് ചെയ്ത് നല്ല വേറൊരുത്തനെ കണ്ടുപിടിച്ച് നല്ല സെറ്റപ്പ് ആയിരുന്നു.
ആ ആ
ചെകിത്താനെ ഞാൻ കണ്ടുപിടിച്ചത്, ചെകിത്താന്
താനാണ് നീ വന്നത്.
മക്കളെല്ലാം ഞാൻ ഉപേക്ഷിച്ചത്,
ദൈവ മക്കളെല്ലാം ഒഴിവാക്കി വേറെ ഒരുത്തനെ കണ്ടിട്ട്
എന്ത്
മക്കളെല്ലാം ഞാൻ ഒഴിവാക്കി വേറെ ഒരുത്തനുമായിട്ട് പോയി.
സെറ്റാക്കിയത്. ഈ മൊബൈൽ എടുത്തോണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചാറ്റ് ചെയ്ത് സെറ്റ് ആയത് കണ്ട.
അതന്നെ.
അപ്പൊ കണ്ടുകൂട്ടിയത് കണ്ടുകൂട്ടിയ
അങ്ങനെ ഭാവി ഉണ്ടായില്ലേ?
ആ ഒരു ബാ നന്നാവൂന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ചെകുത്താനാണെന്ന്. അതെ നന്നായി.
ആ നന്നായി
എന്താ അല്ല ഇനി
നന്നായില്ലേ, എങ്ങനെയെങ്കിലും നന്നായി.
നന്നായി.
ദുഃഖം കാണരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. സംഭവം സെറ്റായി, ഞാൻ രക്ഷപ്പെട്ടു.
സംഭവം സെറ്റ്. വാ നോക്കിയാ മോളെ.
എനിക്ക് തലവേദന എടുക്കുന്നോപ്പേ.
എന്നാ മൈക്ക്
ഞാൻ ക്രിസ്മസിന് മുമ്പ് നമ്മള് കഴിഞ്ഞ
ഞാൻ മോനെ മരണവെയില് കരിയും.
നീ വെറുതെ
മുറ്റത്തുനിന്ന് നീ എനിക്ക് പൈസയും.
മൊബൈലും പൈസ
ഓക്കെ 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 നീ ഒന്ന് പോടി.
ഞാൻ തന്നെ വേണം.
കഴിഞ്ഞ ക്രിസ്മസിന് മുന്നല്ലേ ഈ പള്ളിമുറ്റത്ത്, സോറി, ഓക്കെ അടുത്തേൽ എന്തായാലും ശരിയാക്കും.
ടക്ക് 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 ടക്ക്. ഉം.
നീ ഒന്ന് പോടി. കഴിഞ്ഞ ക്രിസ്മസിന് മുന്നല്ലേ ഈ പള്ളിമുറ്റത്ത് നിന്ന് നീ എനിക്ക് മൊബൈലും കുറച്ച് പൈസയും തന്നത്. അതുകൊണ്ടാ എന്റെ ജീവിതം ഇപ്പൊ ഇന്നീ മെച്ചപ്പെട്ടത്. എടി അലീന, എന്താണ് നീ കണ്ടിട്ട് മിണ്ടാണ്ട് വന്നേ? ഏ ഞാൻ എത്ര വിളിച്ചു നിന്നെ, എത്ര മെസ്സേജ് അയച്ചു, നീ എന്തെങ്കിലും ഒരു റിപ്ലൈ തന്നാ?
അതായത് അതങ്ങനെ ഇൻവോൾവ് ചെയ്ത് പറയണം.
എടുത്തിട്ട് വന്നേ.
അതിനോ അതൊന്നും നിന്നെ വിളിച്ച് അറിയിക്കാന്ന് വിചാരിച്ചിട്ട് നിന്നെ വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ലല്ലോ അടി. എന്ത് പറ്റിപ്പോയി നിനക്ക്? എന്താ നിനക്ക് എന്താ ഓർമ്മയില്ലാത്ത എന്നാ? അപ്പൊ
ഈ നിഗിക്ക് എന്താ സംഭവിച്ചു? nigigi ശരിക്കും പോയി മൂക്കടിച്ചാ.
നീ കരഞ്ഞേ കരഞ്ഞേ.
മതിയോപ്പേ?
ആ കരഞ്ഞേ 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 കരഞ്ഞേ. അടാ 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 നിങ്ങനെ നിക്ക് നിക്ക്.
ഇല്ലേ, കാലുവേദന എടുക്കും.
ആ ആ ആ കരഞ്ഞേ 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 കരഞ്ഞേ. ചേച്ചി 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 അങ്ങോട്ട് ആ ബിൽഡിങ്ങിന് അപ്പുറം പോവോ? അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഷൂട്ടിന്റെ ഈ സ്കിറ്റിന്റെ തൽക്കാലം പാക്കപ്പായി അല്ലേ?
അതെ, മേക്കപ്പായി.
ആ നമ്മളോടൊപ്പം ഈ തവണ അഭിനയിച്ചൊരു പുതുമുഖ താരമുണ്ട്.
അതെ, ആ
നമുക്ക് പുതുമുഖ താരം അല്ലേ? ഇതേ നമ്മുടെ ബാവാന്ന് വിളിക്കുള്ളൂ ശരിക്കും വരുന്ന.
ഭീഷണ
ആ ഓക്കെ. അപ്പൊ ദീഷ്ണ, ഏ ദീഷ്ണയും ദീഷ്ണയുടെ അമ്മ ഇവിടെ ഉണ്ട്.
അതെ, രാവിലെ മുതലേ തീഷ്ണ വന്ന് പോസ്റ്റായിരിക്കും.
നമ്മുടെ നാട്ടിൽ തന്നെ അല്ലേ? അത് തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, നാത്തൂൻസ് എന്നാണ് അല്ലേ? നാത്തൂൻസ് ഞാൻ ഇവിടെ കൊടുക്കാം.
ആ
അപ്പൊ എല്ലാവരും എന്തായാലും ഇവരെ കൂടി സപ്പോർട്ട് ചെയ്തേക്ക് അല്ലേ?
അതെ,
കണ്ടിട്ട് അഭിപ്രായം പറയട്ടാ.
അതെ അതെ. അപ്പോൾ
ഇനിയിപ്പം നമ്മളെ വീഡിയോസിലെല്ലാം ഇടക്കെല്ലാം ഭീഷണി ഉണ്ടാവും.
ഏയ്.
പിന്നെ ഇതാ നമ്മളെ സപ്പോർട്ട് ചെയ്ത ക്യാമറ
അതെ. പിന്നെ ബിഹൈൻഡ് the സീനൊക്കെ പിടിച്ചത് ഈ പുള്ളിക്കാരിയാണ് കേട്ടാ. ഈ പുള്ളിക്കാരെ നിങ്ങൾക്ക് അറിയാന്ന് വിചാരിക്കുന്നു അല്ലേ? ഏ
അറിയോ അറിയോ. ആ
ഞങ്ങൾ അവതരിപ്പിച്ച പുതിയ മുഖം പണ്ട്.
ഞങ്ങളാ പഴയ മുഖം അല്ലേ?
പുതിയ മുഖം.
അപ്പൊ എന്നാ പിന്നെ നമ്മുടെ ഈ സ്കിറ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണേ.
അതെ,
കുറച്ച് കുറച്ച് കഷ്ടപ്പെട്ടു അല്ലേ?
കൊറേ കഷ്ടപ്പെട്ട്.
എന്നാലും ടാറ്റ ബൈ.
ടാറ്റാ, ബൈ.